1955 മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ല. രണ്ടാമത്തെ കുഞ്ഞിനായി കാത്തിരിക്കുന്ന ഒരു അച്ഛനും അമ്മയും. ജനിക്കാൻ പോകുന്നത് ഒരു ആൺകുഞ്ഞായിരിക്കണമെന്ന് ആ അച്ഛനും അമ്മയും പ്രാർത്ഥിച്ചു. മുംബൈ പോലീസിലെ ഒരു സാധാ പോലീസ് ഉദ്യോഗസ്ഥൻ, ഹെഡ് കോൺസ്റ്റബിൾ ഇബ്രാഹിം കസ്കർ, അയാളുടെ ഭാര്യ ആമിന ബി. രണ്ടുപേരും പ്രാർത്ഥിച്ചതുപോലെ അവർക്കന്നൊരു ആൺകുഞ്ഞ് ജനിച്ചു. പല പോലീസുകാരും അന്ന് ചോട്ടാ റൗഡികളിൽ നിന്നും ഗുണ്ടാ നേതാക്കളിൽ നിന്നുമൊക്കെ പണം പറ്റിയിരുന്നു. മുംബൈ നഗരം വാണിരുന്ന ചില അധോലോക ഗുണ്ടകളുടെ പിടിയാളായി പല പോലീസുകാരും പ്രവർത്തിച്ചിരുന്നു. എന്നാൽ അവരിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ഇബ്രാഹിം കസ്കർ. അതുകൊണ്ട് തന്നെ പല അധോലോക ഗുണ്ടകൾക്കും ഇയാളോട് ബഹുമാനമായിരുന്നു. കാശ് വാങ്ങി എന്തും ചെയ്യുന്ന കൂട്ടത്തിലുള്ള ഒരാളല്ലാത്തത് കൊണ്ട് തന്നെ അവർ അയാളെ ഇബ്രാഹിം ഭായി എന്ന് വിളിച്ചു. അങ്ങനെ ഇബ്രാഹിം ഭായിയുടെയും ആമിന ബിയുടെയും മകനായി 1955 ഇന്ന് ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന ആ ആഗോള കൊട്ടേഷൻ സംഘം തലവൻ ജനിക്കുന്നു. ദൈവത്തിന്റെ ദൂതൻ, ഭൂമിയിലെ ജീവജാലങ്ങളുടെ നാഥനായ രാജാവിന്റെ പേര്. പക്ഷേ ദൈവദൂതനും രാജാവുമൊക്കെ ഒരു ചെകുത്താനിൽ അഭയം പ്രാപിച്ച ഒരേ ഒരാൾ. ലോകത്തെ തന്നെ കീഴടക്കുന്ന ചെകുത്താന്റെ പേര് ദാവൂദ് ഇബ്രാഹിം. 12 മക്കളുള്ള കുടുംബത്തിലെ രണ്ടാമത്തെ മകനായിരുന്നു ദാവൂദ് ഇബ്രാഹിം. 12 മക്കളെയും നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെന്ന ദാവൂദിന്റെ അച്ഛനായ ഇബ്രാഹിം കാസ്കറിന് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ എല്ലാവരെയും പഠിപ്പിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ഒരു സൂഫി സന്യാസി പറഞ്ഞതനുസരിച്ച് നിങ്ങളുടെ രണ്ടാമത്തെ മകൻ ലോകമറിയുന്ന ഒരുവനാകുമെന്ന വാക്കിന്റെ അടിസ്ഥാനത്തിൽ ഇബ്രാഹിം കസ്കർ ദാവൂദിനെ മാത്രം പഠിപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ദാവൂദിനെ മാത്രം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അയാൾ പ്രവേശിപ്പിച്ചു. ബാക്കിയുള്ള കുട്ടികളെ സാധാരണ സർക്കാർ സ്കൂളിൽ ചേർത്തു. പക്ഷേ ദാവൂദിന്റെ ജീവിതം താളം തെറ്റി തുടങ്ങിയത് 1966-ലാണ്. ഇബ്രാഹിം കാസ്കറിനെ മുംബൈ പോലീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. ആ കുടുംബത്തിന് സാമ്പത്തികമായി വലിയ തകർച്ചയുണ്ടായി. അങ്ങനെ ഫീസ് കൊടുക്കാൻ നിവർത്തിയില്ലാത്തതിനാൽ ദാവൂദ് ഇബ്രാഹിം പഠനമുപേക്ഷിച്ച് തെരുവിലേക്കിറങ്ങി. മുംബൈയിലെ ഡോങ്കരെ തെരുവുകളിൽ ഒരു കുട്ടിയായി അവൻ വിലസി നടന്നു. ദാവൂദ് പതുക്കെ പതുക്കെ ചെറിയ മോഷണങ്ങളിലേക്ക് കടക്കാൻ തുടങ്ങി. മോഷണം പിന്നീട് പിടിച്ചുപറിയിലേക്കായി. പിടിച്ചുപറിയും മോഷണവും പോക്കറ്റടിയും കൂലിത്തല്ലും അതുപോലെ ഹഫ്ത പിരിവുമൊക്കെയായി പതുക്കെ ആ നാട്ടിലെ ഒരു ദാതയായി മാറിക്കൊണ്ടിരുന്നു. തന്റെ 14-ാം വയസ്സിൽ റോഡിൽ നിന്നിരുന്ന ആളിന്റെ കയ്യിൽ നിന്ന് പണം തട്ടിപ്പറിച്ചു കൊണ്ടുപോയ ദാവൂദിനെ നാട്ടുകാർ പിടികൂടി പോലീസായ അച്ഛൻ ഇബ്രാഹിം കാസ്കറിനെ ഏൽപ്പിച്ചു. ഇബ്രാഹിം ദാവൂദിനെ തന്റെ ബെൽറ്റ് വെച്ച് പൊതിരെ തല്ലി.
തന്റെ ഏറ്റവും വലിയ പ്രതീക്ഷയായിരുന്ന മകൻ ഒരു കൊടും കുറ്റവാളിയിലേക്ക് നടന്നടുക്കുന്നു എന്ന് അയാൾക്കന്ന് തോന്നി. ദാവൂദ് വളർന്നു. തന്റെ കുറ്റവാസനയും വളർന്നുകൊണ്ടേയിരുന്നു. സമാന മനസ്ഥിതിയുള്ളവർ ദാവൂദിനൊപ്പം ചേർന്നു. അവരുടെ സാമ്രാജ്യം പതുക്കെ പതുക്കെ വളർത്താൻ തുടങ്ങി. ഡി കമ്പനി എന്ന ഒരു സാമ്രാജ്യം അവർ കെട്ടിപ്പടുക്കാൻ തുടങ്ങി. സത്യത്തിൽ അന്ന് അതൊരു കൊട്ടേഷൻ സംഘം മാത്രമായിരുന്നു. അന്ന് മുംബൈ അധോലോകം വാണിരുന്നത് ഹാജി മസ്താനായിരുന്നു. ഹാജി മസ്താനും ഡി കമ്പനിയുമായി പല സമയത്തും സംഘർഷങ്ങൾ നടന്നിരുന്നു. ഹാജി മസ്താൻ ദാവൂദിനെ ഒതുക്കാൻ പല പദ്ധതികളും ആസൂത്രണം ചെയ്തു. ഹാജി മസ്താൻ അറിയാമായിരുന്നു ദാവൂദ് ഈ രീതിയിൽ വളർന്നാൽ തനിക്ക് ഭീഷണിയാകുകയും മുംബൈ അധോലോകം പിടിച്ചടക്കുകയും ചെയ്യുമെന്ന്. അതുകൊണ്ട് തന്നെ ദാവൂദിനെ ഒതുക്കാൻ ഹാജി മസ്താൻ തീരുമാനിച്ചു. ദാവൂദിന്റെ 18-ാം വയസ്സിൽ ഹാജി മസ്താന്റെ ഒരു വണ്ടി നിറയെ വന്ന കള്ളപ്പണം അയാൾ കൊള്ളയടിച്ചു. ഹാജി മസ്താന്റെ പണമെന്ന് കരുതിയാണ് ദാവൂദ് കൊള്ളയടിച്ചത്. പക്ഷേ ഇത് ഹാജി മസ്താന്റെ ഒരു പദ്ധതിയായിരുന്നു. ദാവൂദ് ഇബ്രാഹിം എന്ന വരുംകാല ഡോണിനെ ഒതുക്കാനുള്ള പദ്ധതി. സത്യത്തിൽ ഈ പണം മെട്രോപൊളിറ്റൻ ബാങ്കിൻ്റേതായിരുന്നു. അങ്ങനെ അന്ന് ദാവൂദ് ഇബ്രാഹിം എന്ന കുറ്റവാളി പോലീസിന്റെ പിടിയിലായി. മുംബൈ അന്നേ വരെ കണ്ടതിൽ വച്ച ഏറ്റവും വലിയ ബാങ്ക് കവർച്ചയായിരുന്നു അത്. ദാവൂദ് പിടിയിലായി എന്ന് പറയാൻ കഴിയില്ല. കാരണം പോലീസ് മുക്കും മൂലയും അരിച്ചിട്ടും ദാവൂദിനെയും സംഘത്തെയും പിടികൂടാൻ സാധിച്ചിരുന്നില്ല. ഒടുവിൽ ദാവൂദിന്റെ അച്ഛൻ ഇബ്രാഹിമാണ് ഇയാളെ പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചത്. അന്ന് ദാവൂദിനൊപ്പം തന്റെ സഹോദരനുമുണ്ടായിരുന്നു. ക്രൈംബ്രാഞ്ചിന് മുൻപിലാണ് ഇവരെ ഹാജരാക്കിയത്. എന്നിട്ട് ഇബ്രാഹിം കാസ്കർ അവരോട് അപേക്ഷിച്ചു, എൻ്റെ കുട്ടികൾ ചെയ്തത് തെറ്റ് തന്നെയാണ്, പൊറുക്കാനാകാത്ത തെറ്റ്. പക്ഷേ ഈ ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിക്കണം. കഴിയുമെങ്കിൽ ഈ കേസിൽ നിന്ന് അവരെ വിട്ടയക്കണം. അങ്ങനെ മുംബൈ പോലീസിലെ കോൺസ്റ്റബിളായിരുന്ന ഇബ്രാഹിം കാസ്കറിന്റെ വാക്കുകൾ മുഖവിലക്കെടുത്ത് അന്ന് ദാവൂദിനെയും സഹോദരനെയും സംഘത്തെയും വിട്ടയക്കുന്നു. തെളിവില്ല എന്ന് പറഞ്ഞ് അന്ന് പോലീസ് ഈ കേസ് ഉപേക്ഷിച്ചു. ദാവൂദ് വീണ്ടും അജയനായി തുടർന്നു. ഹാജി മസ്താന്റെ കാര്യം പറയുമ്പോൾ അയാൾ മുംബൈ നഗരം അടക്കി വാണിരുന്ന ഡോൺ ആണെങ്കിലും പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു ഹാജി മസ്താൻ. ഹാജി മസ്താനെ എത്ര എതിർത്തിട്ടും ജയിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ദാവൂദിന് വന്നു ചേർന്നു. മാത്രവുമല്ല, ഹാജി മസ്താന് അവിടുത്തെ ജനങ്ങളുടെ പിന്തുണ ഉണ്ടെന്ന് ദാവൂദ് മനസ്സിലാക്കി. അങ്ങനെ ഹാജി മസ്താനുമായി ഒരുമിച്ച് മുന്നോട്ട് പോകാൻ അയാൾ തീരുമാനിച്ചു. ചർച്ചകൾ ഫലം കണ്ടു. അവർ ഒത്തുചേർന്നു. കാലക്രമേണ ഹാജി മസ്താന്റെ വിശ്വസ്തനായ പടയാളിയായി ദാവൂദ് മാറി. അങ്ങനെ ഒരു സമയമായപ്പോൾ ഹാജി മസ്താൻ എല്ലാ ചുമതലകളും ദാവൂദിനെ ഏൽപ്പിച്ച അധോ ലോകത്തിൽ നിന്ന് പതുക്കെ പിന്മാറി. പക്ഷേ അവിടെയും തീരുന്നില്ല. മറ്റൊരു അധോലോക ഗുണ്ടയായ കരിംലാല ദാവൂദ് ഇബ്രാഹിമിന്റെ ശത്രുപക്ഷത്ത് വന്നു. കരിംലാലയുടെ പത്താൻ ഗ്യാങ് സ്ഥിരം ദാവൂദുമായും ഡി കമ്പനിയുമായി പോർവിളികൾ നടന്നു.
മുംബൈ നഗരത്തിൽ ഡി കമ്പനിയും പത്താൻ ഗ്യാങ്ങുമായി സ്ഥിരം ഏറ്റുമുട്ടലായി. കൊലപാതക പരമ്പരകൾ തന്നെ നടന്നു. പത്താൻ ഗ്യാങ്ങുമായുള്ള ഏറ്റുമുട്ടലിൽ ദാവൂദിന് തന്റെ സഹോദരനെ വരെ നഷ്ടമായി. ഇതിന്റെ പ്രതികാരമെന്നോണം ദാവൂദ് കരിം ലാലയുടെ മകനെ നടു റോഡിൽ വച്ച് കൊലപ്പെടുത്തി. മുംബൈ നഗരം അന്ന് ചോരക്കളമായി. അതോടുകൂടി കരിം ലാല കുറ്റകൃത്യങ്ങളുടെ ലോകത്ത് നിന്ന് വിടവാങ്ങി. പിന്നീട് ബാഷുദാദ് എന്ന ഒരു ഗുണ്ടാത്തലവനെ പൊതുമധ്യത്തിൽ ഡി കമ്പനി ആക്രമിച്ചു. സോഡാ കുപ്പികളും ബൾബുകളും ഉപയോഗിച്ച് അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. മുംബൈ നഗരം തന്നെ ഞെട്ടിയ ഒരു ഗ്യാങ് വാറായിരുന്നു അത്. അങ്ങനെ ബാഷുദാദും പിൻവാങ്ങി. അങ്ങനെ എല്ലാ ശത്രുക്കളെയും നശിപ്പിച്ച് ദാവൂദ് ഇബ്രാഹിം എന്ന അധോലോക കുറ്റവാളി പതനങ്ങളില്ലാതെ ജയിച്ചു കയറി. പത്താൻ ഗ്യാങ്ങും ബാഷുദാദ് ഗ്യാങ്ങുമെല്ലാം പിന്നീട് ദാവൂദ് ഇബ്രാഹിമിനൊപ്പം ചേർന്നു. മുംബൈ നഗരത്തെ എന്നല്ല, ഇന്ത്യ മുഴുവൻ കിടുകിടാ വിറപ്പിക്കുന്ന ഒരു അധോലോക വില്ലനായി അയാൾ മാറി. 5000 പേർ വരുന്ന ഒരു വലിയ കൊട്ടേഷൻ സംഘമായിരുന്നു അയാൾക്കന്നുണ്ടായിരുന്നത്. പിന്നീട് അങ്ങോട്ട് ദാവൂദ് ഇബ്രാഹിമിന്റെ തേർവാഴ്ചയായിരുന്നു. കൺമുമ്പിൽ വരുന്നവരെയെല്ലാം നിഷ്ഠൂരം നശിപ്പിച്ച് കൊലപ്പെടുത്തുന്ന സ്വഭാവം. അതിനോടൊപ്പം തന്നെ തന്റെ ബിസിനസ് സാമ്രാജ്യവും അയാൾ വളർത്തി. ഇന്ത്യയിലും വിദേശത്തുമായി അയാൾ കോടിക്കണക്കിന് സ്വത്തുക്കൾ വാരിക്കൂട്ടി. വിദേശ രാജ്യങ്ങളിലും ആഫ്രിക്കയിലും ഉൾപ്പെടെ ദാവൂദിന്റെ ഡി കമ്പനി വളർന്നു. കുറ്റകൃത്യങ്ങളുടെ ലോകത്ത് ആരാലും തകർക്കപ്പെടാതെ അയാൾ മുന്നേറി. ഡി കമ്പനി എന്ന അന്തർദേശീയ കൊട്ടേഷൻ സംഘം പല രാജ്യങ്ങളിലും അയാൾ പിടിമുറുക്കി. ലോകത്തെവിടെയും കാശ് വാങ്ങി കഴുത്തറക്കുന്ന സംഘമായി ഡി കമ്പനി വളർന്നു വന്നു. പിന്നീട് ഒരു ഭീകരവാദ സംഘടനയായി തന്നെ ഡി കമ്പനി ഉയർന്നു വന്നു. സിനിമാ മേഖലയിലും ക്രിക്കറ്റ് മേഖലയിലും അയാളുടെ അപരാജിത നേതൃത്വം വ്യക്തമായി കാണുന്ന കാലം. ഹിന്ദി സിനിമയെന്നാൽ ദാവൂദ് ഇബ്രാഹിം എന്ന ഒറ്റ പേരിലേക്ക് ചുരുങ്ങിത്തുടങ്ങിയ കാലം. ഇന്ത്യൻ ക്രിക്കറ്റ് എന്നാൽ താൻ അറിയാതെ ഒന്നും നടക്കില്ല, അല്ലെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഗ്രൗണ്ടിലേക്ക് ഇറങ്ങില്ല എന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുപോയ കാലം. സിനിമകൾ അഭിനയിക്കാൻ നടന്മാരുടെ ഡേറ്റുകൾ വരെ ദാവൂദ് സംഘടിപ്പിച്ചു കൊടുക്കുന്ന കാലം. ആരൊക്കെ ഏതൊക്കെ സിനിമകളിൽ അഭിനയിക്കണമെന്ന് തീരുമാനിക്കുന്ന ഒരു ഡോണായിരുന്നു അന്നയാൾ. ഭാരതത്തിൽ അന്ന് ഇയാളുടെ തേർവാഴ്ച അവസാനിപ്പിക്കാൻ 1983 റവന്യൂ ഇന്റലിജൻസ് കൊഫേപോസ ചുമത്തി ദാവൂദിനെ ജയിലിലാക്കുന്നു. അന്നു ദാവൂദിന് വേണ്ടി വാദിച്ചത് സുപ്രീം കോടതിയിൽ അറിയപ്പെടുന്ന അഭിഭാഷകനായിരുന്ന റാം ജെഠ്മലാനിയായിരുന്നു. അടിയന്തര ഹർജി സമർപ്പിച്ച് ദാവൂദിനെ പുറത്തെത്തിച്ചു. ജാമ്യവ്യവസ്ഥകൾ തെറ്റിച്ച് ദാവൂദ് ഇന്ത്യയിൽ നിന്ന് കടന്ന് ദുബായിലെത്തി. തന്റെ സാമ്രാജ്യം പിന്നീട് അവിടെയാക്കി. പിന്നീട് അങ്ങോട്ട് ദുബായിൽ ഇരുന്നായിരുന്നു പല പദ്ധതികളും അയാൾ നിയന്ത്രിച്ചത്. മുംബൈ പോലീസ് പല സംഘങ്ങളായി ചേർന്ന് ദാവൂദ് ഇബ്രാഹിമിനെ ഒതുക്കാൻ പല പദ്ധതികളും ഇട്ടു.
ഇയാളെ കണ്ടാൽ വെടിവെച്ച് കൊല്ലാൻ തീരുമാനിച്ചു. ഇയാളെയും ഇയാളുടെ സംഘങ്ങളെയും ഉന്മൂലനം ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ എൻകൗണ്ടർ സംഘങ്ങൾ രൂപീകരിച്ചു. 1991 മുംബൈ നഗരത്തിൽ ഡി കമ്പനിയും പോലീസും തമ്മിൽ പകൽ വെളിച്ചത്തിൽ ഏറ്റുമുട്ടി. ദാവൂദ് ഇബ്രാഹിമിന്റെ അനുയായികൾ ഒരുപാട് പേർ അന്ന് കൊല്ലപ്പെട്ടു. 1992 ബാബറി മസ്ജിദ് തകർക്കപ്പെടുന്നത്. ആ സമയത്തിലൊക്കെ ഇന്ത്യയിൽ പല ഭാഗത്തും പല ആക്രമണ സംഭവങ്ങളും നടന്നു. പല വർഗീയ ലഹളകളും ആ സമയത്ത് നടന്നു. പല തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളും വർഗീയ ലഹളകൾക്ക് അന്ന് നേതൃത്വം കൊടുത്തു. ബാബറി മസ്ജിദായി ബന്ധപ്പെട്ട് അന്ന് പല വർഗീയ ലഹളകൾ ഉണ്ടാക്കിയത് ദാവൂദിന്റെ സംഘങ്ങളാണ് എന്ന് പറയപ്പെടുന്നു. തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുകയായിരുന്നു ദാവൂദിന്റെ ലക്ഷ്യം. പക്ഷേ അയാൾക്ക് ആ ലക്ഷ്യം വിചാരിച്ചതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അയാൾ തക്കം പാർത്തിരുന്നു. 1993 ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണം നടന്നു, മുംബൈ സ്ഫോടന പരമ്പര. 1993 മാർച്ച് 12-ാം തീയതി ഒരു വെള്ളിയാഴ്ച ദിവസം മുംബൈ നഗരം പുലരുന്നത് എന്നത്തെയും പോലെ സാധാരണ രീതിയിൽ തന്നെയായിരുന്നു. ജനങ്ങൾ അവരുടേതായ കാര്യങ്ങൾക്കായി നഗരത്തിലേക്ക് ഇറങ്ങിയ സമയം, ജനത്തിരക്കേറി വരുന്ന സമയം, ആരും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് മുംബൈ നഗരത്തിലെ 13 സ്ഥലങ്ങളിൽ ബോംബ് സ്ഫോടനമുണ്ടാകുന്നു. Mumbai stock exchange, Air India building, അതുപോലെ തന്നെ ശിവസേന ആസ്ഥാനം പോലുള്ള 13 സ്ഥലങ്ങൾ. നിർവചിക്കാൻ പറ്റാത്ത ദുരന്തം. നമ്മുടെ ഭാരതം ചോരയിൽ മുങ്ങിയ ദിവസം. അന്ന് കൊല്ലപ്പെട്ടത് 257 പേരായിരുന്നു. മരണക്കിടക്കയിലായത് 713 പേർ. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒരേ ഒരാൾ, ഇന്ത്യയോട് അടങ്ങാത്ത പകയുള്ള ആ മനുഷ്യൻ ദാവൂദ് ഇബ്രാഹിം എന്ന അന്താരാഷ്ട്ര അധോലോക ഗുണ്ടാ തലവനായിരുന്നു എന്ന് പിന്നീട് ബോധ്യമായി. ലഷ്കർ ഇ തൊയ്ബ, IS പോലുള്ള പല ഭീകര സംഘടനകളുടെയും സഹായത്തോടു കൂടിയാണ് അന്ന് ദാവൂദ് ഈ സ്ഫോടന പരമ്പര ഇന്ത്യയിൽ നടത്തിയത്. മുംബൈ പോർട്ട് വഴിയാണ് സ്ഫോടന വസ്തുക്കൾ ദാവൂദ് എത്തിച്ചത്. ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ ഇന്ത്യ ഈ അധോലോക കുറ്റവാളിയെ രാജ്യദ്രോഹിയായി മുദ്രകുത്തുന്നു. UAE-യുമായുള്ള കുറ്റവാളികളെ കൈമാറാനുള്ള കരാറിന്റെ അടിസ്ഥാനത്തിൽ ദാവൂദിനെ പിടിക്കുമെന്ന് തോന്നിയപ്പോൾ അയാൾ UAE-യിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കടന്നു കളഞ്ഞു. പാകിസ്ഥാനിലെ കറാച്ചിയിലേക്ക് അയാളുടെ ആസ്ഥാനം പറിച്ചു നട്ടു. പിന്നീട് അങ്ങോട്ട് അയാളുടെ താവളം പാകിസ്ഥാനായിരുന്നു. തീവ്രവാദികൾക്ക് വളക്കൂറുള്ള പാകിസ്ഥാൻ മണ്ണിൽ അയാൾ അജയനായി തുടർന്നു. പാകിസ്ഥാനിൽ ഇരുന്നാണ് അയാൾ ഇപ്പോൾ ലോകത്തെ ഭീകരവാദ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പല ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും ഇന്നും നേതൃത്വം കൊടുക്കുന്നത് ഈ രാജ്യദ്രോഹിയാണ്. അതിനിടയിൽ 1997 പ്രശസ്ത സംഗീത സംവിധായകനും ടി സീരീസ് ഉടമയുമായിരുന്ന ഗുൽഷാൻ കുമാറിനെ ഇയാളുടെ സംഘം വെടിവെച്ചു കൊന്നു.
10 കോടി ആവശ്യപ്പെട്ടിട്ടും നൽകാത്തതിന്റെ പേരിലായിരുന്നു ഈ കൊലപാതകം. ഇയാൾക്ക് പാകിസ്ഥാനിൽ പല സ്ഥലങ്ങളിലായി സാമ്രാജ്യങ്ങളുണ്ട്. പലയിടങ്ങളിലും ഇയാൾ തന്റെ ബംഗ്ലാവ് കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. കറാച്ചിയിലെ വൈറ്റ് ഹൗസ്, അമേരിക്കൻ പ്രസിഡന്റിന്റെ വസതിയുടെ പേരിനു സമാനമുള്ള വൈറ്റ് ഹൗസാണ് ദാവൂദ് ഇബ്രാഹിം എന്ന കൊടും ഭീകരൻ താമസിക്കുന്നത് എന്ന് പറയുന്നു. ഇന്നും ഇയാളുടെ പ്രധാന താവളം ഇത് തന്നെയാണ് എന്നാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ സംഘം അവകാശപ്പെടുന്നത്. White House, South Mosque, Clifton, Karachi, ഇതാണ് അയാളുടെ അവിടത്തെ മേൽവിലാസം. ഇനിയുമുണ്ട് ആഡംബര സൗധങ്ങൾ. ഇസ്ലാമാബാദിലും അയാൾക്ക് ആഡംബര ഭവനങ്ങളുണ്ട് എന്ന് പറയുന്നു. പാകിസ്ഥാനിൽ പല സ്ഥലങ്ങളിലായി ഏകദേശം 10 ആഡംബര സൗധങ്ങൾ ഇയാൾക്കുണ്ട്. 2008 മുംബൈ ഭീകരാക്രമണത്തിലും ദാവൂദ് ഇബ്രാഹിമിന്റെ പങ്ക് കേന്ദ്ര ഏജൻസികൾ വ്യക്തമാക്കിയിരുന്നു. തീവ്രവാദികൾക്ക് വേണ്ട സഹായം ചെയ്തത് ദാവൂദാണ് എന്നും പറയുന്നുണ്ട്. വീണ്ടും ദാവൂദ് ഇബ്രാഹിം ചർച്ചയാകുന്നത് അയാളുടെ മരണവാർത്തയുമായി ബന്ധപ്പെട്ടാണ്. 2023 ഡിസംബർ 18-ാം തീയതി അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നു. ദാവൂദ് വിഷമുള്ളിൽ ചെന്ന് മരിച്ചു. ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത ദാവൂദ് വിഷമുള്ളിൽ ചെന്ന് അത്യാസന്ന നിലയിൽ കറാച്ചിയിലെ ആശുപത്രിയിലാണെന്നാണ്. പക്ഷേ വാർത്ത വന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ദാവൂദിന്റെ വലം കൈയായ ചോട്ടാ ഷക്കീർ വാർത്ത നിഷേധിച്ചു. ദാവൂദിന് ഒരു കുഴപ്പവുമില്ല എന്നും ഇയാൾ പൂർണ്ണ ആരോഗ്യവാനായി ഡിസംബർ 26-ന് പിറന്നാൾ ആഘോഷിച്ചു എന്നുമാണ് ചോട്ടാ ഷക്കീർ പറഞ്ഞത്. പക്ഷേ ഇത് സത്യമാണോ എന്നറിയില്ല. ഈ വാർത്തകൾക്ക് എത്രമാത്രം ആധികാരികത ഉണ്ട് എന്നും അറിയില്ല. റോ ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി അന്വേഷിച്ചു വരുന്നുണ്ട് എന്നാണ് ലഭ്യമായ വിവരങ്ങൾ. നമ്മുടെ ഭാരതത്തിനെതിരെ ഭീകരവാദം അഴിച്ചുവിട്ട പല തീവ്രവാദികളും ഇന്ന് ജീവിച്ചിരിപ്പില്ല. അത് മറ്റൊരു സത്യമാണ്. കഴിഞ്ഞ 11 മാസങ്ങൾക്കകം 21 തീവ്രവാദികളാണ് ലോകത്ത് പല സ്ഥലങ്ങളിലായി കൊല്ലപ്പെട്ടത്. പലരും പല രീതിയിൽ മരിച്ചു വീണു. വിഷമുള്ളിൽ ചെന്നും അപകടങ്ങൾ ഉണ്ടായുമൊക്കെ അവർ പലരും മരിച്ചു. ഈ മരിച്ച 21 തീവ്രവാദികളും ഇന്ത്യയുടെ ശത്രുപക്ഷത്തുള്ള ഭീകരവാദികളാണെന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഡിസംബർ 1-ാം തീയതി ഖലിസ്ഥാൻ നേതാവ് ലഖ്ബീർ സിംഗ് മരിക്കുന്നു. പാകിസ്ഥാൻ മാധ്യമങ്ങൾ ഹൃദയസ്തംഭനം മൂലം മരിച്ചു എന്നാണ് പറയുന്നത്. ഹൃദയസ്തംഭനമുണ്ടായി മരിച്ചു എന്നത് സത്യമാകാൻ വഴിയില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. 1985-ൽ കനിഷ്ക വിമാന സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരനായിരുന്നു ഇയാൾ. ഡിസംബർ 3-ന് മറ്റൊരു കൊലപാതകം കൂടി നടന്നു. ഉധംപൂർ തീവ്രവാദാക്രമണം നടത്തിയ മുഖ്യ സൂത്രധാരൻ അദ്നാൻ അഹമ്മദിനെ പാകിസ്ഥാനിൽ വച്ച് അജ്ഞാത സംഘം വെടിവെച്ചു കൊന്നു. തീർന്നില്ല.
ഡിസംബർ 5-ന് മറ്റൊരു ഭീകരൻ കൂടി കൊല്ലപ്പെട്ടു. മുംബൈ താജ്മഹൽ പാലസിൽ 26/11/2008 നടന്ന ഭീകരാക്രമണത്തിലെ സൂത്രധാരൻ സജീദ് മിർ. അയാൾ കൊല്ലപ്പെട്ടത് പാകിസ്ഥാനിലെ ജയിലിൽ വിഷമുള്ളിൽ ചെന്നാണ്. അങ്ങനെ ഭാരതത്തിനെതിരെ നിന്ന ഒരുപാട് ഭീകരവാദികൾ ഈ കഴിഞ്ഞ 11 മാസങ്ങൾക്കുള്ളിൽ പല രീതിയിലും മരിച്ചു. സത്യത്തിൽ തീവ്രവാദികൾക്കിപ്പോൾ ഒരു ഭയം ഉടലെടുത്തിട്ടുണ്ട് എന്ന് കരുതാം. സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ഈ തീവ്രവാദികളെ പല രീതിയിൽ ഇല്ലാതാക്കിയത് ഇന്ത്യയാണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ പ്രതിരോധ സംവിധാനത്തെ എതിർത്ത് തോൽപ്പിക്കാൻ ഒരു തീവ്രവാദ സംഘടനകൾക്കും ആവില്ല എന്ന് ഭീകരവാദികൾക്കിപ്പോൾ ബോധ്യമായിട്ടുണ്ട് എന്ന് കരുതാം. ഭീകരവാദികളുടെ താവളങ്ങളിൽ കയറി അവരെ ഇല്ലാതാക്കാനുള്ള കെൽപ്പ് ഇന്ന് നമ്മുടെ സൈന്യത്തിനുണ്ട്. ആരെയും തോൽപ്പിക്കാൻ പറ്റുന്ന സൈനിക ബലം നമുക്കുണ്ട്. സത്യത്തിൽ ദാവൂദ് മരിച്ചോ? ഈ വാർത്ത പാകിസ്ഥാൻ സർക്കാരും പാക് മാധ്യമങ്ങളും പുറത്തുവിടാത്തതാണോ? സംശയങ്ങൾ അനവധിയാണ്. മറ്റൊരു കാര്യമെന്തെന്നാൽ ദാവൂദ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിനു മുൻപ് തന്നെ ഏതെങ്കിലും രീതിയിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു. ഇന്ത്യ രാജ്യദ്രോഹി എന്ന് മുദ്ര കുത്തിയപ്പോൾ പോലും ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഒരു സിഗരറ്റും വലിച്ച് കളി കാണാനിരുന്ന മനുഷ്യനാണ് ഇയാൾ. അങ്ങനെയുള്ള ഒരാൾ മരിച്ചു എന്ന വാർത്തകൾ വരുമ്പോൾ, അല്ലെങ്കിൽ അത്യാസന്ന നിലയിലാണ് എന്ന വാർത്തകൾ വരുമ്പോൾ പുറം ലോകത്തെത്താതെ മറഞ്ഞിരിക്കുമോ? അമേരിക്ക $25 മില്യൺ വിലയിട്ട ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദ നേതാവാണ് ദാവൂദ്. ഭാരതത്തിനെതിരെ ഒരുപാട് തീവ്രവാദ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഈ അന്താരാഷ്ട്ര കൊലയാളി മരിച്ചുവെങ്കിൽ സന്തോഷിക്കുന്നവരാണ് ഇന്ത്യയിലെ ഭൂരിഭാഗം ജനങ്ങളും. എന്തു തന്നെയായാലും പാവങ്ങളുടെ മരണത്തിന് ഉത്തരവാദിയായ ചെകുത്താന്മാർ ഏത് രീതിയിലും ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കണം. ഭീകരാക്രമണങ്ങൾ വഴി എത്ര കുടുംബങ്ങളാണ് അനാഥമായത്, എത്ര പേരാണ് ഇന്നും ജീവച്ഛവമായി കിടക്കുന്നത്. ഇന്ത്യയിൽ നടന്ന എല്ലാ ഭീകരാക്രമണങ്ങളിലും ദാവൂദിന്റെ പങ്ക് വ്യക്തമാണ്. ലോകത്തെമ്പാടുമുള്ള ഭീകര സംഘടനകൾക്ക്, അതായത് ലഷ്കർ ഇ തൊയ്ബയ്ക്കും ISനുമൊക്കെ പണം നൽകി വളർത്തുന്നത് ഈ അധോലോക കുറ്റവാളിയാണെന്നാണ് പറയുന്നത്. ഇയാൾ ജീവിച്ചിരുന്നാൽ ഇനിയും തീവ്രവാദ സംഘടനകൾ വളരും, പുതിയ സംഘടനകൾ രൂപീകരിക്കും. അതുകൊണ്ട് തന്നെ തീവ്രവാദികളും അവർക്ക് കൂട്ടുനിൽക്കുന്നവരും ഈ ലോകത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടണം. ഇനി ഒരു ആക്രമണം ഇന്ത്യയിലോ മറ്റ് രാജ്യങ്ങളിലോ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ദാവൂദ് ഇബ്രാഹിമിനെ പോലുള്ള അധോലോക കുറ്റവാളികളെ നിഷ്കരുണം ഇല്ലാതാക്കുക തന്നെ വേണം. മനുഷ്യരുടെ രക്തമൂറ്റുന്ന തീവ്രവാദികളും മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലിക്കുന്ന ചെകുത്താന്മാരും ഈ ഭൂമിയിൽ വേണ്ട.